ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് പ്രധാനമായും രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ്. എൻ്റെ പേര് വിമൽ എന്നാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ ഒരു ചാനൽ, അതായത് നമ്മുടെ ഒഫീഷ്യൽ പേജായിട്ടുള്ള നമ്മുടെ Instagram പേജായിട്ടുള്ള Magical Queen Official പേജിനെ കുറിച്ച് ആണ്. പല സംശയങ്ങളും പലർക്കും ഉണ്ടായിരുന്നു. അതൊന്ന് കൃത്യമായി ബോധിപ്പി ബോധിപ്പിക്കുക, അതായത് നിങ്ങളെ മനസ്സിലാക്കി തരാൻ കൂടിയാണ് വന്നത്. അതെന്താന്ന് വെച്ചാൽ, നമ്മുടെ Magical Queen Official എന്ന Instagram ഇൻ്റെ അക്കൗണ്ട് കഴിഞ്ഞ ദിവസം ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു. നമ്മുടെ കയ്യിൽ നിന്നും അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടും. നമ്മുടെ തന്നെ നമ്മുടെ തന്നെ പരിചയത്തിലുള്ള, നമ്മൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ തന്നെ പരിചയപ്പെട്ട നമ്മുടെ ഒരു സുഹൃത്താണ്. നമുക്ക് ഏറ്റവും അകലെ അങ്ങനെ അടുത്ത് പരിചയമില്ലാത്തൊരു സുഹൃത്ത് തന്നെയാണ് നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യ ഹാക്ക് ചെയ്തത്. പിന്നീട് അക്കൗണ്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഏതാനും മണിക്കൂറുകൾ നമ്മുടെ വളരെയധികം ഒരു വലിയൊരു ഫണ്ട് തന്നെ ചെലവഴിച്ച് നമുക്ക് അക്കൗണ്ട് തിരിച്ചെടുക്കേണ്ടി വന്നത്. അയാൾ അക്കൗണ്ട് അടിച്ചു മാറ്റിയതിന് ശേഷം അക്കൗണ്ടിലൂടെ അനാവശ്യമായ പോസ്റ്റുകൾ ചെയ്തുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിലൂടെ നമ്മുടെ ഫോളോവേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന പോസ്റ്റുകൾ തന്നെ അനാവശ്യപരമായ രീതിയിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പിന്നീട് നമ്മളതിൽ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അയാൾക്കെതിരെ ശക്തമായ നടപടി തന്നെ നമ്മൾ സ്വീകരിച്ചു. നമ്മുടെ അക്കൗണ്ട് നമ്മൾ തിരിച്ചെടുത്തു. നിലവിൽ മാന്യമായ രീതിയിൽ തന്നെയാണ് അക്കൗണ്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഒരു സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ഞങ്ങളുടെ ഒരു കടമയാണ്. കാരണം ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അഥവാ ഫോളോവേഴ്സാണ് നിങ്ങൾ. നിങ്ങളെ ഇത് ബോധിപ്പിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. എന്തായാലും നമ്മുടെ ഈ Magical Queen Official തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അതിലൂടെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പലരും നമ്മോട് ചോദിക്കുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ Magical Queen Official I D I D അറിയാത്തവരായിട്ട് പലരുമുണ്ട്. അവർക്ക് Instagram ഇൽ Magical Queen Official എന്ന് സെർച്ച് ചെയ്താൽ അവിടെ നിന്ന് കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ Instagram ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കയറി ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്ക് ഔദ്യോഗികമായി ഒരു ഫേസ്ബുക്ക് പേജ് ഇല്ല. നമുക്ക് Instagram ഇലും യൂട്യൂബിലും മാത്രമാണ് നമ്മുടെ പേജുകൾ ഉള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഗോമതി പ്രിയ മലയാളത്തിൽ പുതിയൊരു പരമ്പരയിലൂടെ തിരിച്ചു വരും തിരിച്ചു വരുമെന്ന് പലരും പറയുന്നുണ്ട്. ഇതുവരെ കണ്ടില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി, ഗോമതി പ്രിയയുടെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ് അധികം വൈകാതെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും പുറത്തേക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അധികം വൈകാതെ തെളിവ് സഹിതം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. തെളിവ് സഹിതം കിട്ടിയാൽ അത് ഉടൻ തന്നെ നിങ്ങളിലേക്ക് വീഡിയോ രൂപത്തിൽ എത്തിക്കുന്നതാണ്. എന്തായാലും ഗോമതി പ്രിയയുടെ ഒരു വെബ് സീരീസ് അത് ഉടൻ ഉണ്ടാകുമെന്ന് തന്നെ കരുതുന്നു. അതിന് പിന്നാലെ തന്നെ ഗോമതി പ്രിയയുടെ മലയാളത്തിലെ ഒരു പരമ്പരയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമ്മളും കാത്തിരിക്കുകയാണ്. നിങ്ങളും ആ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് നമുക്കറിയാം. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി, ഒരു സന്തോഷ വാർത്തയുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. എല്ലാവർക്കും ഒരു.